ദക്ഷിണേന്ത്യ അപ്പോഴും പല സംസ്ഥാനങ്ങളും ബാലികേറാമലയായിട്ട് ബി ജെ പിയെ സംബന്ധിച്ചോളം നിൽക്കുന്ന ഒരു സാഹചര്യം മറികടക്കാൻ കൂടിയാണോ ഇപ്പോൾ ക്രിസ്മസ് വിരുന്നടക്കമുള്ള വിഷയങ്ങളിലേക്ക് ബി ജെ പി കടന്നത്? മതമേലധ്യക്ഷന്മാരെ വീണ്ടും പ്രധാനമന്ത്രി കാണുന്നുണ്ട് കേരളത്തിലെത്തി എന്നുള്ള വാർത്തയൊക്കെ സ്ഥിരീകരിക്കാം.
ഇത് രണ്ടും രണ്ടായിട്ട് കാണണം. ദക്ഷിണേന്ത്യ ബാലികേറ മലയാണ് എന്നുള്ളത് നിങ്ങളൊരു പ്രയോഗമായിട്ട് വേണം പറഞ്ഞോ. കാരണം കർണാടകത്തിലെ ഇരുപത്തെട്ടിൽ ഇരുപത്തേഴ് സീറ്റ് ജയിച്ച ബി ജെ പിയോട് എന്ത് ബാലികേറ മല? കർണാടകത്തിൽ ഈ പ്രതിപക്ഷ നേതാവടക്കം തോറ്റുപോയില്ലേ? അപ്പോൾ അതുകൊണ്ട് ക്രൈസ്തവരുമായിട്ട് സൗഹൃദം ഉണ്ടാക്കാനും തെരഞ്ഞെടുപ്പിനെ മുൻകൂട്ടി കണ്ടുകൊണ്ടൊന്നുമല്ല ഈ വിരുന്ന്. സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾ, കാരണം സബ്കാ സാത്ത് സബ്കാ വികാസ്, അതാണ് പ്രധാനമന്ത്രി മുന്നോട്ട് വെച്ചിട്ടുള്ള ആശയം. അതുകൊണ്ട് എല്ലാവരോടും ഒപ്പം, ആ എല്ലാവരോടും ഒപ്പം എന്നുള്ള കാര്യത്തിൽ ഒരു വിഭാഗം ജനങ്ങളുടെ ആഘോഷം നടക്കുമ്പോൾ ആ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളൊക്കെ രീതി നമ്മളൊക്കെ മനസ്സിലാക്കുന്ന രീതി ആ ദിവസം ഒരുമിച്ച് ആഹാരം കഴിക്കുക എന്നുള്ളതാണ്.
അദ്ദേഹം കേരളത്തിൽ വരുമ്പോൾ വീണ്ടും ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരെ കൂടിക്കാഴ്ച നടത്തുമെന്നുള്ളൊരു റിപ്പോർട്ടുകളുണ്ട്.
അല്ല, അങ്ങനെയൊന്നും അങ്ങനെയൊരു എനിക്കറിയില്ല അതിനെക്കുറിച്ച്. അത് പ്രധാനമന്ത്രിയുടെ ഓഫീസ് എടുക്കുന്ന തീരുമാനം.
ഈ തൃശ്ശൂർ ആയിരിക്കും അതിൻ്റെ വേദി എന്നുള്ളതും അതും കൺഫേംഡ് ആയിട്ട്.
ഏത് ഏത്
തൃശ്ശൂർ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ്. അപ്പം തൃശ്ശൂർ തന്നെ ആ വേദിയായത് എന്തുകൊണ്ടായിരിക്കും?
അല്ലല്ല ഈ ഈ അല്ലല്ല തൃശ്ശൂർ വേദിയാവുന്നതല്ല. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം എറണാകുളത്ത് വന്നു, അതുകൊണ്ട് തൃശ്ശൂർ വന്നു. അതിന് മുമ്പ് അദ്ദേഹം തിരുവനന്തപുരത്ത് വന്നു. അദ്ദേഹം എല്ലാ പ്രാവശ്യവും തൃശ്ശൂർ പോകല്ലോ, കേരളത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും പോകണം എന്നുള്ളത് കൊണ്ട് അദ്ദേഹം എറണാകുളത്ത് വന്നു. പാർട്ടി പരിപാടിയായിട്ട്, അല്ല പാർട്ടി പരിപാടിയല്ല, സർക്കാർ പരിപാടിയിൽ വന്നു. അതിനുശേഷം യുവസംഗമം നടത്തിയപ്പോൾ അദ്ദേഹം അതിനെ അഭിസംബോധന ചെയ്തു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം വന്ദേ ഭാരതിൻ്റെ പരിപാടിക്ക് വേണ്ടിയിട്ട് തിരുവനന്തപുരത്ത് വന്നു. അതിനു മുൻപ് അദ്ദേഹം തിരുവനന്തപുരത്ത് വലിയ പൊതുയോഗങ്ങളെ അഭിസംബോധന ചെയ്തിട്ടുണ്ട്. അപ്പോൾ തൃശ്ശൂരിൽ വരുന്നു അദ്ദേഹം, ഇനി കോഴിക്കോട് പോകും, ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകും. പത്തനംതിട്ടയിൽ അദ്ദേഹം വന്നു. കേരളത്തിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊക്കെ ഒരു പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ വരിക എന്നുള്ളതിൻ്റെ ഭാഗം. അതല്ലാതെ തെരഞ്ഞെടുപ്പിനെ മുൻകൂട്ടി കണ്ടുകൊണ്ട് തൃശ്ശൂർ കേന്ദ്രീകരിക്കുന്നു എന്നുള്ള അർത്ഥത്തിലല്ല. തൃശ്ശൂരും സ്വാഭാവികമായിട്ടും ഞങ്ങൾ ജയിക്കാൻ ആഗ്രഹിക്കുന്ന മണ്ഡലം തന്നെയാണ്. കാരണം സുരേഷ് ഗോപി അവിടെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന സ്ഥലമാണ്. ജനങ്ങൾക്ക് വലിയ ജനങ്ങളുടെ ഇടയിൽ പിന്തുണയുള്ളൊരു ആളാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പ്രധാനമന്ത്രി ഇപ്പോൾ അവിടെ പോയി നിൽക്കുന്നത്. അതൊന്നുമില്ല, ജന സുരേഷ് ഗോപി ജയിക്കാൻ ഇതും സഹായകരമാകും. അല്ലെങ്കിലും സുരേഷ് ഗോപി ജയിക്കും.